ഇറാനിലെ തെക്കൻ പ്രദേശമായ ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നടന്ന വൻ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 18ആയി ഉയർന്നതായി റിപ്പോർട്ടുകൾ. 750ഓളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുമുണ്ട്. തുറമുഖത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ കനത്ത നാശമാണ് ഈ സ്ഫോടനം ഉണ്ടാക്കിയത്. ഹൊർമോസ്ഗൻ പ്രവിശ്യയിലെ ബന്ദർ അബ്ബാസിന് തെക്ക് പടിഞ്ഞാറുള്ള ഷഹീദ് റജായ് തുറമുഖത്താണ് സ്ഫോടനം ഉണ്ടായത്. തുടർന്ന് തീ പടർന്നു പിടിക്കുകയും 1 കിലോമീറ്റർ ചുറ്റളവിൽ കനത്ത നാശം സംഭവിച്ചുവെന്നും വിവരമുണ്ട്. കണ്ടെയ്നറുകൾക്കുള്ളിൽ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു, ഇതാണ് സ്ഫോടനത്തിന് കാരണമായത് എന്നുമാണ് പ്രാഥമിക നിഗമനം. അതേപോലെ ഹിസ്ബുള്ളക്കുള്ള ആയുധ ശേഖരങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ചാണക സുഹൃത്തുക്കൾ ഗംഭീരമായ പല കഥകളും ഇറക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ടാവണം കേരളത്തിലെ പ്രമുഖ ഹിന്ദുത്വവാദികളും ആ കഥകൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇറക്കി വിടുന്നുണ്ട്. ഇന്ത്യയാണ് ഇറാനിൽ നടന്ന ഈ സംഭവത്തിന് പിന്നിലെന്നാണ് ഈ മന്ദബുദ്ധികൾ ആരോപിക്കുന്നത്. വാസ്തവത്തിൽ അവർ അത് ആരോപിക്കുകയല്ല, സ്വയം ഏറ്റെടുത്ത് അഭിമാനം കൊള്ളുകയാണ്, ആഘോഷിക്കുകയാണ്. ഒരു ഇസ്ലാമിക രാജ്യത്ത് നമ്മുടെ അജ്ഞാതർ എന്നറിയപ്പെടുന്ന രഹസ്യ ഏജൻസികൾ ആക്രമണം നടത്തി എന്ന രീതിയിലാണ് ഇവരിത് ആഘോഷമാക്കുന്നത്. പാകിസ്ഥാനിലെ എയർപോർട്ടിൽ വിമാനം തീപിടിച്ചതിൻ്റെ കൂടെ ഈ വാർത്തയും ചേർത്ത് കൊടുക്കുന്നവരും ഉണ്ട്. ചിലർ ഇറാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന തീവ്രവാദ രാജ്യത്തിന് പിന്തുണയുമായി വന്ന ഏക ലോകരാഷ്ട്രമാണ് ഇറാനെന്നും മോദിജി ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത് അജ്ഞാതർക്ക് Iran ആക്രമിക്കാനുള്ള പച്ചക്കൊടിയായിരുന്നു എന്നുമൊക്കെയാണ് ഇവരുടെ തള്ളുകൾ. ശ്രീരാമനും ഹനുമാനും ചേർന്നാണ് ഇത് കത്തിച്ചതെന്ന് വരെ സംഘപ്രേമികൾ തള്ളിവിടുന്നുണ്ട്. അവിടെയും ജയ് ശ്രീറാം ജയ് ഹനുമാൻ വിളികളും മുഴങ്ങുന്നുണ്ട്. നിങ്ങൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയും ഇറാനും സുഹൃത്ത് രാജ്യങ്ങളാണ്. അത് വർഷങ്ങളായുള്ള ബന്ധമാണ്. അഫ്ഗാനിസ്ഥാനിലേക്കും പലപ്പോഴും ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്കും ആവശ്യമുള്ള സഹായം നമ്മൾ എത്തിക്കുന്നത് Iran വഴിയാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു പോർട്ടിൽ ഒരു അപകടം അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടായാൽ അത് ബാധിക്കുന്നത് നമ്മളെ കൂടിയാണ്. കഴിഞ്ഞ 10 വർഷത്തിൽ ഇന്ത്യ വലിയ നിക്ഷേപം ബന്ദർ അബ്ബാസ് തുറമുഖത്തിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ അവരുടെ ചാഹ്ബാർ തുറമുഖത്തിൻ്റെ ഒരു ടെർമിനൽ കൈകാര്യം ചെയ്യുന്ന രാജ്യം കൂടിയാണ്. ആ തുറമുഖം മധ്യ ഏഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കവാടമാണ്. അഫ്ഗാനിസ്ഥാനിലേക്കും കൂടാതെ സെൻട്രൽ ഏഷ്യയിലേക്കും ഇന്ത്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇന്ത്യ സ്വന്തമാക്കിയിട്ടുള്ള ഇറാനിലെ ചാഹ്ബാർ പോർട്ട് വഴിയാണ്. ആ പോർട്ടും ഇന്ത്യ പണിതതാണ്. അതോടൊപ്പം അഫ്ഗാനിസ്ഥാനിലെ ആ മുഴുവൻ റോഡും ഇന്ത്യ പണിതതാണ്. അതൊക്കെ പാകിസ്ഥാനെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തതും. ഒരു ഇസ്ലാമിക രാജ്യമെന്ന നിലയിൽ Iran പ്രസ്താവനകൾ പലതും നടത്തും. പക്ഷേ ഇന്ത്യക്കൊപ്പമാണ് അവർ എപ്പോഴും നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിൻ്റെയും ഇറാൻ്റെയും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു യുദ്ധമായി പൊട്ടിപ്പുറപ്പെടും മുന്നേ ഇന്ത്യ പലപ്പോഴും ഇടപെടുന്നതും. പഹൽഗാമിലെ സംഭവത്തിൽ പാകിസ്ഥാന് സപ്പോർട്ടുമായി ഒരിക്കലും Iran വന്നിട്ടില്ല. ചർച്ചകൾ വേണമെങ്കിൽ നടത്താം എന്നാണ് Iran പറഞ്ഞത്. Iran അല്ലെങ്കിൽ ഇസ്ലാം എന്ന പേര് കേൾക്കുമ്പോൾ ഉറഞ്ഞു തുള്ളുന്നവർ പൊതുവെ ബോധമില്ലാത്തവരാണ്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ തുറമുഖത്ത് ഒരു സ്ഫോടനം നടക്കുമ്പോൾ അത് ഞങ്ങളുടെ ആൾക്കാർ നടത്തി എന്ന് പറയാൻ സാധാരണ ആളുകൾക്കൊന്നും കഴിയില്ല. തലച്ചോറിൻ്റെ സ്ഥാനത്ത് ചാണകമുള്ളവർ മാത്രമാണ് ഇത്തരം നീചമായ അപഹാസ്യമായ ആരോപണങ്ങളും കൊണ്ടുവരുന്നത്. പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന രോഷവും വിദ്വേഷവും Iran എന്ന് കേൾക്കുമ്പോൾ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല.